മുനമ്പം വിഷയത്തിൽ പാസാക്കിയ പുതിയ വഖഫ് ബില്ലിന്റെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കോട്ടപ്പുറം രൂപതാ ബിഷപ്പ് അംബ്രോസ് പുത്തൻ വീട്ടിൽ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. പുതിയ വഖഫ് ബില്ല് പാസാക്കിയാലും മുനമ്പം നിവാസികളുടെ പ്രശ്നം പൂർണ്ണമായി പരിഹരിക്കാനാവില്ല എന്നാണ് ബിഷപ്പ് പറയുന്നത്. മുനമ്പം പ്രദേശം ഉൾപ്പെടുന്ന രൂപത കൂടിയാണ് കോട്ടപ്പുറം. മുനമ്പം വിഷയത്തിൽ അമുസ്ലിങ്ങളായിട്ടുള്ള വ്യക്തികളെ ബോർഡിൽ ഉൾക്കൊള്ളിച്ചത് ശരിയായ നടപടിയല്ല എന്നാണ് അദ്ദേഹം വാദിക്കുന്നത്. അഞ്ചു വർഷം മുസ്ലിമായി ജീവിച്ചവർക്ക് മാത്രമേ ഭൂമി വഖഫ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന പരാമർശം ഒട്ടും യുക്തിസഹമല്ല എന്നും ഒരു വ്യക്തി അഞ്ചു വർഷം മുസ്ലിമായിട്ട് തന്നെയാണ് ജീവിച്ചത് എന്നുള്ളതിന് എന്ത് വ്യക്തതയാണുള്ളതെന്നും അധികൃതരോട് അദ്ദേഹം ആരാഞ്ഞു. മുനമ്പം നിവാസികളുടെ പ്രശ്ന പരിഹാരത്തിന് ഒരു അറുതി വരണമെങ്കിൽ കോടതിയിൽ നിന്ന് തന്നെ വ്യക്തമായ വിധി വരണമെന്നും കൂടാതെ റവന്യൂ അവകാശം പുനഃസ്ഥാപിക്കപ്പെട്ടാൽ മാത്രമേ മുനമ്പം വഖഫ് ഭൂമി തർക്കം പൂർണ്ണമായും പരിഹരിക്കാനാവുകയുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസം ലത്തീൻ സഭ മുനമ്പം വിഷയത്തിൽ ശക്തമായി പൊട്ടിത്തെറിച്ചു. ബി ജെ പിയുടെ രാഷ്ട്രീയ മുതലെടുപ്പിനെ കുറിച്ചും ക്രിസ്തു മതവും ഇസ്ലാം മതവും തമ്മിലടുപ്പിച്ച് ചേരിതിരിവുണ്ടാക്കി ക്രിസ്ത്യൻ വോട്ട് പിടിക്കാനുള്ള ബി ജെ പിയുടെ തന്ത്രത്തെക്കുറിച്ചും സഭയുടെ ഔദ്യോഗിക പ്രസിദ്ധീകരണമായ ജീവനാഥ ഉൾപ്പെടെയുള്ള പല ഓൺലൈൻ മാധ്യമങ്ങളിലും പ്രസിദ്ധീകരിച്ചിരുന്നു. ഇതിലൂടെ ലത്തീൻ സഭയ്ക്ക് മുനമ്പം വിഷയത്തെക്കുറിച്ചുള്ള രാഷ്ട്രീയ ചിത്രം വ്യക്തമായിട്ടുണ്ട്. അതിന്റെ ചൂട് കെട്ടടങ്ങുന്നതിന് മുമ്പ് തന്നെ കോട്ടപ്പുറം രൂപതാ ബിഷപ്പ് മുനമ്പം വിഷയത്തിൽ മറ്റൊരു പ്രസ്താവന മാധ്യമങ്ങളിൽ ഉന്നയിച്ചത്. ഇതോടൊപ്പം മുസ്ലിം സഹോദരങ്ങളുടെ പ്രതിസന്ധി തങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്നും വഖഫ് നിയമം പാസാക്കിയതിൽ മറ്റു വല്ല ദുരുദ്ദേശങ്ങളും ഉണ്ടോ എന്ന് വ്യക്തമായി പഠിച്ചതിന് ശേഷം മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. മിത്രങ്ങളായി നിന്നിരുന്നവർ പെട്ടെന്ന് ശത്രുക്കളായി മാറിയത് ഭീതിജനകം തന്നെയാണ്. ഇതിന് മറ്റു വല്ല കാരണങ്ങളും ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ജബൽപൂരിൽ ക്രിസ്തു മതത്തിനും വൈദികർക്കും നേരിടേണ്ടി വന്ന ക്രൂരമായ പീഡനങ്ങൾ ആശങ്ക ഉണർത്തുന്നത് തന്നെയാണ്. പക്ഷേ ജബൽപൂരിലേതുപോലെ ശക്തമായ പ്രതിഷേധങ്ങൾ ഒരിക്കലും കേരളത്തിൽ ഉണ്ടാവില്ല. ജബൽപൂരിലെ ആളുകൾക്കിടയിൽ മുന്നും പിന്നും നോക്കാതെ അക്രമങ്ങൾ ആളിക്കത്തുന്നതിന് പ്രധാന കാരണം വിദ്യാഭ്യാസത്തിന്റെ അപര്യാപ്തത തന്നെയാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ക്രിസ്തുമതം തങ്ങളെ പഠിപ്പിക്കുന്നത് ക്ഷമിക്കാനും പൊറുക്കാനുമാണ്. എന്നിരുന്നാലും വഖഫ് ബില്ല് പാസാക്കിയതിന്റെ തുടർ നടപടികൾ സഭയിൽ ശക്തമായി തന്നെ തുടരുകയും ചെയ്യും. അതുപോലെ തന്നെ ആനുകൂല്യങ്ങൾ നേടിയെടുക്കാനും സ്ത്രീ സാന്നിധ്യം ഉറപ്പാക്കാനും സഭ തീരുമാനിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി വാർഡ് തലം മുതൽ തന്നെ മുനമ്പം വിഷയത്തിൽ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നും കോട്ടപ്പുറം ബിഷപ്പ് ഫാദർ പറഞ്ഞു.